ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ മഴതോറും മുൻപേയിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലേക്ക് ഇപ്പോൾ കഥ കടന്നിരിക്കുകയാണ്. ഹരിയിൽ നിന്നും ഒരുപാട് വേദനകൾ ഇപ്പോൾ അലീന അനുഭവിക്കുന്നുണ്ട്. ഹരി തന്നെ മറ്റൊരു കണ്ണിലൂടെയാണ് കാണുന്നത് എന്ന് അലീനയ്ക്ക് മനസ്സിലായി. ഹരിയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യണം. മാത്രമല്ല വൈജയന്തി തൻ്റെ അമ്മയെ ഏറ്റവും കൂടുതൽ കാണണമെന്ന് ആഗ്രഹിച്ച അലീന ഇന്ന് തൻ്റെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷെ ഒരിക്കലും തൻ്റെ ഞാൻ അമ്മയുടെ മകളാണെന്നുള്ള കാര്യം അലീനയ്ക്ക് തുറന്നു പറയാൻ പറ്റത്തില്ല. എങ്കിലും ദൂരെ നിന്നിട്ടാണെങ്കിലും തൻ്റെ അമ്മയെ കാണാൻ പറ്റുമല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിലാണ് അലീന. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് അലീന. അങ്ങനെ മുത്തശ്ശിക്കൊപ്പം സന്തോഷത്തോടു കൂടി ഇരിക്കുകയായിരുന്നു. അലീനയ്ക്ക് മനുവിനെ കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ്. എന്നാൽ മനുവിന്റെ അനിയനായ ഹരി ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും അലീന പ്രതീക്ഷിച്ചിരുന്നില്ല. രാത്രി കിടന്നുറങ്ങുമ്പോൾ ഹരി ഒരുപാട് വട്ടം വന്ന് കതകിൽ തട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ അലീന അലീന അത് കേട്ട ഭാവം നടിക്കുന്നില്ല. ഒരുപാട് വട്ടം കതകിൽ വന്ന് തട്ടി, പിന്നെ അതിനുശേഷം അലീന അലീന എന്നൊക്കെ വിളിക്കുന്നുണ്ട്. കുറേ നേരം നിന്നതിന് ശേഷം അലീന കതക് തുറക്കത്തില്ല എന്ന് മനസ്സിലായപ്പോൾ ഹരി അങ്ങ് പോവുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം രാവിലെ തന്നെ അലീന എണീറ്റ് വന്ന് ജോലി തന്റെ ജോലിയൊക്കെ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ എല്ലാവരും കഴിച്ച ഭക്ഷണവും ഭക്ഷണം കഴിച്ച പാത്രമൊക്കെ എടുത്ത് മാറ്റി കഴുകിക്കൊണ്ടിടാനായിട്ട് പോകുന്ന സമയത്തായിരുന്നു ഹരി അവിടേക്ക് വരുന്നതും. എന്നിട്ട് അലീനയോട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് വട്ടം ഇന്നലെ വന്ന് കതകിൽ തട്ടി, പക്ഷേ എന്നോടൊന്നും സംസാരിച്ചില്ല. ഞാൻ ഒരുപാട് വട്ടം സംസാരിച്ചു, പക്ഷേ ആരും കണ്ടില്ല. ഞാൻ കുറേ വട്ടം നിന്നു, എന്ത് പറ്റി, ഉറങ്ങിപ്പോയതാണോ എന്നൊക്കെ പറഞ്ഞ ഹരി ഒരുപാട് വട്ടം അലീനയോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ കുത്തി കുത്തി ചോദിച്ചു. അലീനയെ ഒരുപാട് വേദനിപ്പിച്ചു. അങ്ങനെ അതൊക്കെ കണ്ടിട്ടും അലീന ഒരു അക്ഷരം പോലും തിരിച്ചു പറയുന്നില്ല, ഒന്നും മിണ്ടാതെ മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ കുറെ കഴിഞ്ഞതിന് ശേഷവും പിന്നെ ഹരി ഹരിക്ക് ദേഷ്യം വന്നു. അപ്പോൾ ഹരി പറഞ്ഞു, എനിക്ക് എൻ്റെ റൂം ഇപ്പോൾ തന്നെ ക്ലീൻ ചെയ്യണം, ഇപ്പോൾ തന്നെ വന്ന് എൻ്റെ റൂം ക്ലീൻ ചെയ്ത് തരാനായിട്ട് അലീനയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ശരി, ഞാൻ ഇതൊന്ന് ഈ ജോലി ഒന്ന് തീർത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഹരി ഹരിയെ പറഞ്ഞു വിട്ടു. അലീനയ്ക്ക് വേണ്ടിയിട്ട് ഹരി വെയിറ്റ് ചെയ്ത് റൂമിൽ നിൽക്കുമായിരുന്നു. അലീന ആ ഒരു തുടയ്ക്കാനൊക്കെ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് റൂമിലേക്ക് കയറിയതിന് കയറിയ തക്കത്തിന് തന്നെ അലീന കാണാതെ ഹരി ആ കതക് പതുക്കെ അടച്ചിട്ടു. എന്നിട്ട് അലീന തൂക്കുമ്പോൾ പതുക്കെ അലീനയുടെ ദേഹത്ത് പോയി തൊട്ടു. തൊട്ടപ്പോൾ കൈയെടുക്കാനായിട്ട് അലീന ദേഷ്യത്തോടു കൂടി ഹരിയോട് ആവശ്യപ്പെട്ടു. അപ്പോൾ നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, നിനക്ക് എന്താ ആവശ്യം, നീ എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചോളൂ, ഞാനത് നടത്തിത്തരാം എന്ന് അലീനയോട് ഹരി ആവശ്യപ്പെട്ടു. അപ്പോൾ അലീന പറഞ്ഞത്, ഞാൻ എന്ത് ചോദിച്ചാലും അത് ചെയ്തു തരാമോ? അപ്പോൾ അതെ, ഞാൻ ചെയ്തു തരാം. എന്നാൽ ഞാൻ ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ, ഈ എന്നെ ഒരു സഹോദരിയെ പോലെ കാണണം. ഒരു സഹോദരി ഒരു സഹോദരനോട് എങ്ങനെയാണോ പെരുമാറുന്നത് ആ രീതിയിൽ എന്നെ കാണണമെന്ന് ഹരിയോട് അലീന ആവശ്യപ്പെട്ടു. പക്ഷേ പൈസയുടെ ഒരു അഹങ്കാരവും ഹുങ്കൊക്കെ ഹരിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് നിന്നെ പോലെ വേലക്കാരികളെ എനിക്ക് അങ്ങനെ കാണേണ്ട യാതൊരു കാര്യവുമില്ല, എനിക്കൊരു സഹോദരിയുണ്ട്, അതുകൊണ്ട് എനിക്ക് അവളെ അങ്ങനെ കണ്ടാൽ മതി, അല്ലാതെ നിന്നെ അങ്ങനെ കാണേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് ഹരി പറയുകയും എന്നാൽ ഇത് കേട്ടിട്ട് അലീന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സഹോദരിയായിട്ട് കാണണ്ട, പകരം ഈ കൊല്ലംപള്ളി മാളിക വീട്ടിലെ ഒരു മക കൊച്ചുമകന്റെ ആ ഒരു ഒരു അന്തസ്സും അഭിമാനവും ഒക്കെ കാണിക്കണം, ആ ഒരു സ്വഭാവം ഒരു തെറ്റായിട്ടുള്ള രീതിയിൽ പെരുമാറാതെ ആ ഒരു അന്തസ്സ് കാണിക്കണം എന്ന് ഹരിയോട് അലീന ആവശ്യപ്പെട്ടു. അതൊക്കെ കേട്ടപ്പോൾ ഹരിക്ക് നല്ല ദേഷ്യം വന്നു. എന്നിട്ട് തൻ്റെ കബോർഡ് തുറന്ന് അതിൽ നിന്നും കുറച്ച് പൈസ എടുത്ത് പൈസ കൊടുത്തു. അപ്പൊ അലീന അത് വേണ്ടാന്ന് പറഞ്ഞു. എന്നാൽ നിനക്ക് എന്താ ആവശ്യം? ഇവിടെ കുറേ ആൾക്കാർ ഇതേപോലെ ജോലിക്ക് വന്നിട്ടുണ്ടായിരുന്നു, അവരെയൊക്കെ ഞാൻ ഇതേപോലെ കുറേ പേരെ കണ്ടതാണ്. അതുകൊണ്ട് നിനക്ക് എന്താ സ്വർണം വേണോ? ഞാൻ രണ്ട് പവന്റെ സ്വർണം നിനക്ക് വാങ്ങിച്ചിട്ട് തരാം, ഞാൻ പറയുന്നത് പോലെ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്തു തരാമെന്ന് ഹരി അലീനയോട് ആവശ്യപ്പെട്ടു. എന്നാൽ അലീന ദേഷ്യപ്പെടുകയും എന്നിട്ട് മനുസാറ് എത്ര നല്ലതുപോലെയാണ് എന്നോട് പെരുമാറുന്നത്, ഒരു റെസ്പെക്റ്റ് ഉണ്ട്, നല്ല സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നത്, പക്ഷെ നിങ്ങൾ എന്താ ഇങ്ങനെ ആയിപ്പോയതെന്നൊക്കെ പറഞ്ഞ അലീന ദേഷ്യപ്പെട്ടു. അങ്ങനെ അലീന തൻ്റെ ആഗ്രഹങ്ങൾക്കൊത്ത് വഴങ്ങിത്തരത്തില്ല എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ ഹരി അലീനയോട് ആ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകാനായിട്ട് ആവശ്യപ്പെട്ടു. അലീന ഒന്നും മിണ്ടാതെ അതേ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് നേരെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. എന്നാൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, നിനക്ക് ഞാൻ പണി തന്നിരിക്കും എന്ന് ഹരി മനസ്സിൽ പറയുന്നുണ്ട്. അങ്ങനെ താഴെ പോയി. എന്നിട്ട് മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ അലീന കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് വൈജയന്തി ഒരുപാട് വട്ടം ഹരിചന്ദ് അവിടെ വിളിച്ചിട്ട് തൻ്റെ ഭർത്താവിനെ വിളിച്ചിട്ട് കോൾ എടുക്കാത്തത് കൊണ്ട് തൻ്റെ മകന്റെ ഫോണിൽ വിളിച്ചു. അങ്ങനെ കോളെടുത്ത് സംസാ അങ്ങനെ വൈജയന്തി തൻ്റെ ഭർത്താവിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ശിവേട്ടൻ പോകാനായിട്ട് ഇന്ന് ഇത് അങ്ങ് ദുബായിലേക്ക് പോവല്ലേ, അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് അങ്ങോട്ടേക്ക് പോകണ്ടേ, അവിടെ പാക്കിങ്ങിനും പിന്നെ സാധനങ്ങൾ ഇത് ഈ പാക്ക് ചെയ്ത് പലഹാരങ്ങളൊക്കെ വറുത്തതും പൊരിച്ചതും ഒക്കെ കൊടുത്തുവിടാനായിട്ട് അവരെ സഹായിക്കണ്ടേ, അപ്പം ഇന്ന് തന്നെ ഞാൻ വീട്ടിലേക്ക് പോവുകയാണെന്ന് ബാലചന്ദ്രനോട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ ശരി നീ പൊയ്ക്കോ, ഞാൻ വന്നേക്കാം എന്നാണ് വിളി പറഞ്ഞത്. വൈജയന്തി അങ്ങനെ എത്രയും പെട്ടെന്ന് തന്റെ വീട്ടിലേക്ക് പോകണം. അതിൽ രണ്ട് ലക്ഷ്യമുണ്ട്. ഒന്ന്, ശിവേട്ടനെ യാത്ര അയക്കണം, ശിവേട്ടന് പോകേണ്ട സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനായിട്ട് സഹായിക്കണം. രണ്ട്, തന്റെ മുത്തശ്ശിയെ കാണണം, പിന്നെ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കണം, അമ്മയും കൊണ്ട് തിരികെ ഇങ്ങോട്ടേക്ക് വരണം എന്നാണ്. പിന്നെ ആ ഒരു ജോലിക്കാരിയും കാണണം, അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് വൈജയന്തി അങ്ങോട്ടേക്ക് പോകുന്നത്. പക്ഷെ ഇതൊന്നും അറിഞ്ഞില്ല. മുത്തശ്ശിയെ കാര്യങ്ങളൊക്കെ നോക്കി മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കി അലീന നിൽക്കുന്ന സമയത്താണ് മുത്തശ്ശി പറഞ്ഞത് ഇതേപോലെ തൻ്റെ മകൾ ഇന്ന് വരുന്നുണ്ടെന്നും വൈജയന്തി ഇന്ന് ഇവിടേക്ക് വരും, എന്നിട്ട് വൈജമോൾ വന്ന ഉടനെ തന്നെ ശിവനെ യാത്ര അയച്ചതിന് ശേഷം പിന്നെ എന്നെയും കൊണ്ട് നേരെ അങ്ങ് പോവും, എനിക്കൊപ്പം അവൾ അങ്ങോട്ടേക്ക് വരും, എന്നെയും കൊണ്ട് അങ്ങ് വീട്ടിലേക്ക് പോകും, അപ്പൊ നിന്നെയും കൊണ്ട് പോകും എന്നൊക്കെ അലീനയോട് മുത്തശ്ശി പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി അലീന അലീനയ്ക്ക്. തൻ്റെ അമ്മയെ കാണാമല്ലോ, തനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും തൻ്റെ അമ്മയെ തനിക്ക് കാണുമെങ്കിലും ചെയ്യാമല്ലോ എന്നാണ് അലീന ഒരുപാട് സന്തോഷിച്ചത്.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കാറിന്റെ ശബ്ദം കേട്ടു. അപ്പൊ ആ ഒരു കാറിന്റെ ശബ്ദം കേട്ട ഉടനെ തന്നെ അലീനയ്ക്ക് മനസ്സിലായി ഇത് തന്റെ തന്റെ മകള് വന്ന കാറാണ് എന്ന് അലീനയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അങ്ങനെ ആ കാറ് ശബ്ദം കേട്ട ഉടനെ തന്നെ അലീന പതുക്കെ ജനൽ സൈഡിൽ പോയി നോക്കുന്നുണ്ട്. പക്ഷെ ആരാണെന്ന് കൃത്യമായിട്ട് മനസ്സിലായില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വൈജയന്തി അകത്തേക്ക് കയറി വരുന്നത് കണ്ടിട്ട് അലീന ഒളിഞ്ഞു നിന്ന് നോക്കി. നോക്കുമ്പോൾ വൈജയന്തി കണ്ടു, തന്റെ അമ്മയെ ആദ്യമായിട്ട് അലീന കണ്ടു. ആ ഒരു സന്തോഷം അലീനയുടെ മുഖത്തുണ്ടായിരുന്നു, തന്റെ അമ്മയെ ആദ്യമായിട്ട് കാണുന്ന ആ ഒരു സന്തോഷം. അങ്ങനെ അലീന മാറി നിൽക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വൈജയന്തി അകത്തേക്ക് പോയി. പിന്നെ ശിവേട്ടനെ കണ്ടു. പിന്നെ ശിവനോട് നല്ല സന്തോഷത്തോടു കൂടി സംസാരിച്ചു. കൂടാതെ തന്നെ കമലയെ കണ്ടു. കമലയോട് പോകുന്ന കാര്യത്തെ പറ്റിയും പിന്നെ പാക്ക് ചെയ്യുന്ന കാര്യത്തെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഹരി വന്നത്. അപ്പൊ ഹരിയോടും തമാശയായിട്ട് സംസാരിക്കുകയും കളിച്ചു ചിരിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി അലീനയ്ക്ക്. ഒരുപാട് സന്തോഷം തോന്നി, തൻ്റെ അമ്മയെ താൻ കാണാൻ സാധിച്ചല്ലോ, തനിക്ക് അമ്മയെ കാണാൻ സാധിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു അലീനയ്ക്ക്. അങ്ങനെ അമ്മയോട് സംസാരിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് നേരെ അവിടെ അലീന ഇങ്ങനെ നോക്കുന്നുണ്ട്, തന്നെ കുറിച്ച് എന്താണ് പറയുന്നത് അല്ലെങ്കിൽ തന്നോട് എന്താണ് പറയുന്നത് എന്ന് കാണാനായിട്ട് അലീന ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നിന്ന സമയത്താണ് മറ്റൊരു സംഭവം കൂടി അവിടെ ഉണ്ടായത്. കമലയോട് ഇതേപോലെ മുത്തശ്ശിയുടെ കാര്യങ്ങളും പിന്നെ അലീന കാര്യ അലീനയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീനയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് ഇത് കമല പറഞ്ഞത്, അലീനയോ, അലീന ഒരു മോശപ്പെട്ട ആളാണ്, അതായത് അവളത്ര വെടുപ്പൊന്നുമല്ല, അവളോട് ഇവിടെ ജോലി ഇത്രയും ഇല്ലേ, അപ്പോൾ ഇവിടെ ഒരു ജോലിക്കാരില്ലേ, അവളോട് സഹായിക്കാൻ സഹായം ചോദിച്ചൂടെ എന്ന് പറഞ്ഞപ്പോഴാണ് അവളോട് ഞാൻ സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ മുത്തശ്ശി വന്നിട്ട് എന്നോട് പറയും, മോളെ അലീനെ ഇങ്ങോട്ടേക്ക് വാ, എന്നെ ഒന്ന് സഹായിക്കുക, എന്നെ എനിക്കത് ചെയ്തതാ ഇത് ചെയ്തതാ എന്നൊക്കെ പറയും. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് പിന്നെ അവളോട് എന്തെങ്കിലും ചോദിക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് മുത്തശ്ശി പറഞ്ഞത്, ആ കമല പറഞ്ഞത്. അങ്ങനെ വൈജയന്തി വന്ന ഉടനെ തന്നെ അലീനയെ കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ പറയാനായിട്ടും തെറ്റായിട്ടുള്ള രീതിയിൽ അലീനയെ കുറിച്ച് സംസാരിക്കാനായിട്ടും വൈജയന്തി ശ്രമിച്ചു. വൈജയന്തിയോട് കമ ഇത് പറഞ്ഞത് പറയാനായിട്ട് കമല ശ്രമിച്ചു. അങ്ങനെ അലീനയെ കുറിച്ച് ഒരുപാട് കുറ്റങ്ങളാണ് വൈജയന്തിയോട് കമല പറഞ്ഞത്. അതൊക്കെ കേട്ടപ്പോൾ അലീനയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. പക്ഷേ മുത്തശ്ശിയോട് വൈജയന്തി സംസാരിക്കാനായിട്ട് പോവുകയാണ്. മുത്തശ്ശിക്ക് അലീനെ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടുവെങ്കിൽ മാത്രം അലീനെ ഞങ്ങൾക്കൊപ്പം കൊണ്ടുപോയാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് ഇപ്പോൾ മുത്തശ്ശിയും അവിടെ വൈജയന്തിയും ഉള്ളത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അലീന വൈ അലീനയും വൈജയന്തിയും തമ്മിൽ കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് തൻ്റെ അമ്മയെ അലീന കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. എന്നാൽ വന്ന പാടെ തന്നെ തന്നെക്കുറിച്ച് കമല കുറ്റം പറഞ്ഞപ്പോൾ ആ ഒരു തെറ്റായിട്ടുള്ള ഒരു നെഗറ്റീവ് ഫീൽ ആയിരിക്കും ഉറപ്പായിട്ടും അലീനയെക്കുറിച്ച് വൈജയന്തിയുടെ മനസ്സിൽ വരിക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.